Hello friends, welcome to my channel Sargam Edutech. Please like, comment and share. Subscribe our channel. കൂടാതെ ബെൽ ഐക്കൺ ഇനേബിൾ ചെയ്യുക.
പ്രാചീന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ബുദ്ധമത കേന്ദ്രം ഏത്? ഉത്തരം ശ്രീമൂലവാസം. മീറാബിലിയ ഡിസ്ക്രിപ്ഷിയ രചിച്ചതാര്? ഉത്തരം ഫ്രയർ ജോർദാനസ്. പ്രാചീന കേരളത്തിലെ പ്രധാനപ്പെട്ട ജൈനമത കേന്ദ്രം ഏത്? ഉത്തരം തൃക്കണ്ണമതിലകം. കേരളത്തെപ്പറ്റി പരാമർശിച്ച ആദ്യ വിദേശ സഞ്ചാരി? ഉത്തരം മെഗസ്തനീസ്. ഇന്ത്യയിലാദ്യമായി യൂറോപ്യന്മാർ നിർമ്മിച്ച കോട്ട ഏത്? ഉത്തരം മാനുവൽ കോട്ട. രാജാ കേശവദാസിനെ വലിയ ദിവാൻജി എന്ന് വിശേഷിപ്പിച്ചത് ആര്? ഉത്തരം മോർണിംഗ്ടൺ പ്രഭു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയഞ്ചിൽ പണ്ടാരപ്പാട്ട വിളംബരം പുറപ്പെടുവിപ്പിച്ച തിരുവിതാംകൂർ രാജാവ്? ഉത്തരം ആയില്യം തിരുനാൾ. കേരള കൗമുദി പത്രം പ്രസിദ്ധീകരിച്ചത് എവിടെ നിന്ന്? ഉത്തരം കൊല്ലം. തീയരുടെ ബൈബിൾ എന്നറിയപ്പെടുന്ന പത്രം? ഉത്തരം മിതവാദി. തിരുവിതാംകൂറിൽ അടിമക്കച്ചവടം നിർത്തലാക്കിയതാര്? ഉത്തരം റാണി ഗൗരി ലക്ഷ്മിഭായ്. മാർത്താണ്ഡവർമ്മ തൃപ്പടിദാനം നടത്തിയതെന്ന്? ഉത്തരം ആയിരത്തി എഴുന്നൂറ്റി അൻപത് ജനുവരി മൂന്ന്. രക്തത്തിന്റെ മണമുള്ള മഹോത്സവം എന്നറിയപ്പെട്ടിരുന്നത് ഏത്? ഉത്തരം മാമാങ്കം. സ്വാ സ്വതന്ത്ര തിരുവിതാംകൂർ പ്രഖ്യാപനം നടത്തിയ തിരുവിതാംകൂർ ദിവാൻ? ഉത്തരം Sir C P Ramaswami Iyer. Kerala P S C ആരംഭിച്ചത് ഏത് തിരുവിതാംകൂർ രാജാവാണ്? ഉത്തരം ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. തിരുവിതാംകൂറിലെ അവസാന ദിവാൻ ആരാണ്? ഉത്തരം പി ജി എൻ ഉണ്ണിത്താൻ.
മൗതാന എന്ന് പഴയകാലത്ത് അറിയപ്പെട്ടിരുന്ന സ്ഥലം? ഉത്തരം ചേർത്തല. എതിർ മെമ്മോറിയൽ ഏത് വർഷമായിരുന്നു? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന്. ആയ് രാജാക്കന്മാരുടെ പിൽക്കാല തലസ്ഥാനം ഏത്? ഉത്തരം വിഴിഞ്ഞം. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം ഏത്? ഉത്തരം തൃശൂർ. എസ് എൻ ഡി പിയുടെ ആദ്യകാല മുഖപത്രം ഏത്? ഉത്തരം വിവേകോദയം.
Thanks for watching. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.